നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Argentina ഇന്ന് ഫൈനൽ കളിക്കാൻ ഇറങ്ങുകയാണ്. എതിരാളികൾ കൊളംബിയയാണ്. ഇന്ന് രാത്രിയാണ് യുഎസിൽ മത്സരമെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 5:30-നാണ് കളി ആരംഭിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ലയണൽ Scaloni യും എമി മാർട്ടിനസുമാണ് Argentina യുടെ ഭാഗത്ത് നിന്ന് എത്തിയിരുന്നത്. എമി മാർട്ടിനസ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഡാൻസും മറ്റുമൊക്കെ ഉണ്ടല്ലോ, ഓരോ ജസ്റ്ററുകൾ അദ്ദേഹം കാണിക്കുമല്ലോ കളിക്കളത്തിൽ, അതിനെക്കുറിച്ച് സംസാരിച്ചു. പറഞ്ഞു, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ കഴിയുക, കുട്ടികളുടെ ഹീറോ ആവുക, അതൊരു വലിയ കാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോകുന്നു. കുട്ടികളുടെ ഹീറോ എന്ന തരത്തിലുള്ള ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, കിഡ്സിന്റെ സൂപ്പർ ഹീറോ ആവുക എന്നുള്ളത് എൻ്റെ ഹൃദയത്തിൽ ഏറ്റവും അധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാനും ഒരു കാലത്തൊരു കുഞ്ഞായിരുന്നല്ലോ. ഒരു ജേഴ്സി സൈൻ ചെയ്ത് കിട്ടാനും മറ്റുമൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുള്ള ആളാണ്. സോ ഒരു കുഞ്ഞ് കരയുന്നത് കാണുമ്പോൾ ഞാനവിടെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് അടുത്ത് ചെല്ലാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം എനിക്കിത് ചെറിയ പ്രായത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ നമ്മുടെ ഡാൻസ്, ഞാൻ ചെയ്ത ഡാൻസ് കുട്ടികൾ അതുപോലെ അനുകരിക്കുന്നത് കാണുമ്പോൾ, അതായത് നമ്മുടെ കൊറിയോഗ്രഫി അവർ അനുകരിക്കുന്ന പോലെ തോന്നുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങനെ വീണ്ടും ചെയ്യാൻ വേണ്ടി വലിയ രൂപത്തിൽ മോട്ടിവേഷനാണ് ലഭിക്കുന്നത്. എന്തായാലും കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നമുക്ക് ചില തരത്തിലുള്ള മോട്ടിവേഷൻസ് അതിലൂടെ ലഭിക്കും കുഞ്ഞുങ്ങളുടെ ഹീറോ ആവുക എന്നുള്ളതിൽ എന്നാണ് ഇപ്പോൾ Emiliano Martinez പറഞ്ഞിരിക്കുന്നത്. ഏതായാലും എമിയുടെ പല ജസ്റ്ററുകളും ഡാൻസുകളും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഹീറോ ആവാനാണെന്നൊക്കെ പറയുമ്പോൾ ഒന്നും പറയാനില്ലെന്നേ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.